നമസ്കാരം. ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഇ എം എസ് കൾച്ചർ സെന്ററുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നി ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ. അവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു സംഘടന ചെയ്യുന്ന പ്രവർത്തന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഭാരവാഹികൾ സംസാരിക്കേണ്ടത് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി അവരൊപ്പം കൂടെ നിൽക്കുന്ന ഈ ഒരു സംഘടന. ഇന്നിവിടുത്തെ പ്രോഗ്രാം എന്തെന്ന് വെച്ചാൽ, പത്താം ക്ലാസ്സും പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് അവരെ അനുമോദിക്കുക, അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ സംഘടനയുടെ ആ ഒരു മഹാത്മ്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഒരു സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ കഴിയട്ടെ എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
പതിനഞ്ച് വർഷത്തോളമായി ചമ്മന്നൂരിലെ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് E M S cultural centre. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ നടന്ന വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുക എന്നതാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ദേശം. S S L C, plus two, C B S E, അതുപോലെ തന്നെ L S S, U S S വിജയികളെയും ഇന്നിവിടെ ആദരിക്കുന്നു.
ചമ്മന്നൂരിൻ്റെ ഒരു സാംസ്കാരിക സംഘടനയാണ് E M S cultural centre. പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പോവുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന. അപ്പം അതിൻ്റെ പരിപാടികൾ ഒരുപാട് മുമ്പ് നടന്നിട്ടുണ്ട്, വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇന്ന് ചമ്മന്നൂർ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ധർമ്മ ഹാളിൽ. കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുക, അതുപോലെ തന്നെ L S S U S S വിദ്യാർത്ഥികളെയും പ്രാരംഭ പഠിതാക്കളെയും ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ചെയ്യുന്നത് തൃശൂർ ജില്ലാ പറമ്പിലാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാഷ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായിട്ടുള്ള രാജൻ മാഷ്, ഷെജീബ് തുടങ്ങി വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, ഏറെ സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇ എം എസ് കൾച്ചറൽ സെന്ററിൽ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച നിലവാരം പുലർത്തിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ്. അതോടൊപ്പം തന്നെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുക്കുന്ന കുരുന്നു മക്കൾക്ക് പ്രചോദനം എന്ന രീതിയിൽ സമ്മാനങ്ങൾ നൽകുന്ന ഒരു പ്രവൃത്തിയുമാണ് ഇന്നിവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കുന്നതിൻ്റെ ആദ്യഘട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ കണക്കാക്കുന്നത് എസ് എസ് എൽ സി, അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷകൾ തന്നെയാണ്. മുൻപത്തെ അപേക്ഷിച്ച്, മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് ഇന്ന് അതിൻ്റെ വിജയത്തിന് മുൻപ് എസ് എസ് എൽ സി അല്ലെങ്കിൽ പത്താം ക്ലാസ് വിജയിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഇന്ന് ഫുൾ.
തീർച്ചയായും നമ്മുടെ സമൂഹം വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാമുഖ്യമാണ് അത് കാണുന്നത്. നമ്മുടെ രക്ഷിതാക്കളും വലിയ ഒരു ഉത്തരവാദിത്വം കുട്ടികളുടെ പഠനത്തിന് വേണ്ടി കാണിക്കുന്നു. ചിലര് കുട്ടികളുടെ പഠനത്തിന് വേണ്ടി വീട് തന്നെ മാറി താമസിക്കാൻ പോലും സന്നദ്ധരാകുന്ന ആളുകൾ. കുട്ടിയുടെ പഠനം ഏതെങ്കിലും ഹോസ്റ്റലിൽ പട്ടണങ്ങളിലാണെങ്കിൽ കുട്ടിയുടെ പഠനം കഴിയണ വരെ അവിടെ നിന്ന് വീടെടുത്ത് താമസിക്കുക എന്ന് വരെ നിശ്ചയിക്കുന്ന രക്ഷിതാക്കളുണ്ട്. എസ് എസ് എൽ സി പരീക്ഷയൊക്കെ ആയാൽ ചില സർക്കാർ ജീവനക്കാർ മാർച്ച് മാസത്തിൽ പൂർണ്ണമായും ലീവ് എടുക്കും. അതൊരു പ്രധാന, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് ബൈജൂസിന്റെ എഡ്യൂക്കേഷൻ ടിപ്സുകൾ ചൂടപ്പം പോലെയാണ് കിട്ടിയത്. ഇതിൽ മാത്രമല്ല, ഇപ്പൊ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സിന്റെയും ഒക്കെ റിസൾട്ട് വന്നപ്പോ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പത്രങ്ങൾ, ഫ്രണ്ട് പേജിലൊക്കെ ചില പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ കോച്ചിങ് സെന്ററുകളുടെ പരസ്യം തുടർച്ചയായി നടക്കും. അപ്പൊ നമ്മുടെ കുട്ടികളെ ആകെ അവരുടെ
കാര്യങ്ങളെ കുറിച്ചുള്ള ഗൗരവമായ സംസാരം ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സംസാരിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായ കുട്ടികളെ അനുമോദിക്കുക, പിന്നെ പുതിയതായി വരുന്ന മക്കളെ അവരെ അനുമോദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇ എം എസ് ഫൗണ്ടേഷൻ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി സ്വാഗതാർഹം. അതിലുപരി നമുക്കറിയാം, പത്താം ക്ലാസ്സും പ്ലസ് ടു പാസ്സായ കുട്ടികൾ എന്താവണം, എങ്ങനെ ആവണം എന്നുള്ളതിനെ കുറിച്ചുള്ള സംസാരിക്കണ്ട. എന്നിരുന്നാൽ പോലും ഒരു രണ്ടു വാക്ക് സംസാരിച്ചുകൊണ്ട് നിർത്താം.
രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ പഠനത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചൊക്കെ പ്രിയപ്പെട്ട എം എൽ എ വിശദമായി സംസാരിച്ചു. എനിക്കൊരൊറ്റ വാ- കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഈ പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് കൊടുക്കുന്ന കുട്ടികൾ ആദ്യത്തെ അലോട്ട്മെൻറ്റ് വന്ന സ്കൂളിൽ ചേരാതെ അടുത്തത് കാത്തിരിക്കരുത്. പലപ്പോഴും നമ്മളെ വീട്ടിൽ ഉൾപ്പെടെ ഉണ്ടായ അനുഭവങ്ങളുണ്ട്. പത്ത് എ പ്ലസ് കിട്ടിയിട്ടും ആദ്യത്തെ അലോട്ട്മെന്റ് വന്ന് സ്കൂളിൽ ചേരാതെ അലോട്ട്മെന്റിൽ നിന്ന് ഔട്ടാവുന്ന ഒരു സ്ഥിതി.
തന്നെ ഒരുപാട് വളർച്ചയും പുരോഗതിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എത്ര ഉയർച്ചയിലും പുരോഗതിയിലും എത്തിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്നും ഒരു സാമൂഹിക പ്രതിബദ്ധത ആ, എന്നും കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. ഈ സാമൂഹിക പ്രതിബദ്ധത, കുടുംബത്തോടുള്ള കൂറ്.
E M S cultural centre വർഷം തോറും നടത്തി വരാറുള്ള അനുമോദന സമ്മേളനത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിപാടിയുടെ അവസാനിക്കുകയാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും രക്ഷിതാക്കളെയും ആദ്യം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് അധ്യക്ഷയായ പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിന് നന്ദി അറിയിക്കുന്നു.